65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Shoranur Thrissur സംസ്ഥാന പാതയിൽ വാഹനാപകടം. വെട്ടിക്കാട്ടിരി മക്കാനി ഹോട്ടലിനു സമീപം മിനി ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വെട്ടിക്കാട്ടിരിയിൽ നിന്നും മുള്ളൂർക്കരയിലേക്ക് പോവുകയായിരുന്ന മിനി ബസും തൃശൂരിൽ നിന്നും പാലക്കാട് പോവുകയായിരുന്ന പിക്കപ്പ് വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാനിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. Shoranur fire and rescue team എത്തി പിക്കപ്പ് വാൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. മിനി ബസ്സിലുണ്ടായിരുന്ന 3 കുട്ടികൾ ഇടിയുടെ ആഘാതത്തിൽ പുറത്തേക്ക് തെറിച്ചു വീണു. പരിക്കേറ്റവരെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രണ വിധേയമാക്കി. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിനു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.